കുടിവെള്ളം എന്ന പേരിൽ ജല അതോറിറ്റിയുടെ പൈപ്പുകളിൽ കൂടി ലഭിക്കുന്നത് ചരൽ വെള്ളം. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ പുളിഞ്ചോട് മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ ഗാർഹിക കണക്ഷൻ വഴിയുള്ള പൈപ്പുകളിലൂടെയാണ് ചരൽ കലങ്ങിയ വെള്ളം ലഭിക്കുന്നത്.
ആഴ്ചകളായി ഇത്തരത്തിലുള്ള വെള്ളമാണ് വിതരണം ചെയ്യുന്നത്. വിവിധ നിറങ്ങളിലുള്ള ബക്കറ്റുകളിൽ വെള്ളം ശേഖരിക്കുമ്പോൾ വെള്ളത്തിന്റെ നിറവ്യത്യാസം ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലരും ഈ വെള്ളം തന്നെയാണ് കുടിക്കാനും പാചകം ചെയ്യാനുമായി ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കോളറ സ്ഥിരീകരിച്ചിരിക്കെ ഇത്തരത്തിലുള്ള മലിനജലം വിതരണം ചെയ്യുന്നത് കടുത്ത ആരോഗ്യ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ പലയിടങ്ങളിലും പൈപ്പ് പൊട്ടുകയും ചരൽവെള്ളം പൈപ്പുകളിൽ കയറുകയും ചെയ്യുന്നുണ്ട്. ഈ വെള്ളമാണ് ഗാർഹിക കണക്ഷനുകളിലൂടെ ലഭിക്കുന്നത്. എന്നാൽ പൊട്ടിയ പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്താതെ ദേശീയ അധികൃതരും ജല അതോറിറ്റി അധികൃതരും പരസ്പരം പഴിചാരുകയാണ് പതിവ്. ഗാർഹിക കണക്ഷനുകൾ വഴി ചരൽവെള്ളം ലഭിക്കുന്നത് തടയാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞങ്ങളിത് ഹൗസ് കണക്ഷനിൽ നിന്നെടുത്ത വെള്ളമാണ്. അപ്പോൾ ഇതാണ് ഒരു മഞ്ഞ കളറാണ്. ഇത് ഞങ്ങൾ എങ്ങനെയാണ് കുടിക്കുക? ഞങ്ങൾ വിശ്വസിച്ച് എങ്ങനെ കുടിക്കാൻ പറ്റും? ഇത് കുറെ കാലമായി ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിരിക്കണം. നല്ല വെള്ളം വിതരണം ചെയ്യാൻ വാട്ടർ അതോറിറ്റി തയ്യാറാണ്.